ഇപ്പം midhila പേജിന് ഇപ്പം നല്ല ഫോളോവേഴ്സാണ്, നല്ല വ്യൂസാണ്. എനിക്ക് തോന്നുന്നു ഒരു സാരി ഇട്ടിട്ട് ഞാനൊക്കെ ബുക്ക് ചെയ്യാൻ വന്നെങ്കിൽ മുന്നേ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടാകും ഒരു 10-15 മിനിറ്റിൽ. ഈ ഒരു ബിസിനസ്സും ഈ ഒരു ഗ്രോത്തും ഇതിന്റെ തുടക്കം മുതലേ ഉണ്ടായിരുന്നോ, അതോ പിന്നീടാണോ അങ്ങനെ ഒരു ഇതിലേക്ക് വരുന്നത്?
തുടക്കം മുതലേ നമ്മൾ ഒരു മീഡിയം ലെവലിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇൻഫ്ലുവൻസിങ് മാർക്കറ്റിങ്ങിലേക്ക് നമുക്കൊന്ന് ട്രയൽ ചെയ്യുന്നത് പോലെ ഒന്ന് ചെയ്താലോ.
എല്ലാവരും ചെയ്യുന്നതാണല്ലോ.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ബഡ്ജറ്റ് അപ്പോഴും ഭയങ്കര കുറവാണ്. ഇൻഫ്ലുവൻസേഴ്സിനെ കൊടുത്ത് ചെയ്യാം, അതായത് കൊളാബായിട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലാണ്ട് പേയ്മെന്റ് മേടിച്ച് ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ കൊളാബായിട്ട് ചെയ്യാൻ പറയുമ്പോൾ നമ്മുടെ പേജിന് ഫോളോവേഴ്സ് ഇല്ലാത്തത് കൊണ്ട് അവർ ചെയ്യാനായിട്ട് പലരും കൊളാബായിട്ട് ചെയ്യില്ല. അപ്പം നമ്മളതിന് പേയ്മെന്റ് കൊടുക്കണം. അവർ ആവശ്യപ്പെടുന്ന എമൗണ്ട് വളരെ വലുതും നമുക്കത് കൊടുക്കാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ആ സമയത്തില്ല.
കപ്പാസിറ്റി അന്നില്ല.
അപ്പോൾ വിചാരിച്ചു കുറച്ചൊക്കെ ഒന്ന് രണ്ട് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ച് നമ്മൾക്ക് പറ്റുന്നവരെ കൊണ്ടൊക്കെ വെച്ച് നമ്മൾ കുറച്ച് ചെയ്യിപ്പിച്ച് നോക്കി, അതിൽ കുറച്ച് റീച്ച് കയറും. പിന്നെ നമ്മൾ ബൂസ്റ്റ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാം തന്നെ ബൂസ്റ്റ് ചെയ്തിട്ടും ഫേസ്ബുക്ക് ചെയ്തിട്ടും ഒക്കെ നമ്മൾ നോക്കി. അത് രണ്ടും ചെയ്തപ്പോഴും കുറച്ച് എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
ഓ,
ഒരു 1,00,000 രൂപ വരെയൊക്കെ നമുക്കൊരു മാസം അത്യാവശ്യം കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ ചെയ്തിട്ടും പേജിന് ഫോളോവേഴ്സ് അങ്ങനെ അധികം കയറുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് തന്നെ ഇനി എന്താ ചെയ്യാൻ പറ്റുക, എല്ലാ സാരികളും വെയർ ചെയ്ത് കാണിക്കുക, നമുക്ക് മാക്സിമം റീൽ എടുക്കാവുന്നത്ര റീൽ എടുക്കുക, പ്രൊഡക്റ്റ് മാക്സിമം വിസിബിൾ ആക്കുക, കസ്റ്റമേഴ്സിൻ്റെ ഡൗട്ട് ആ ഒരു റീല് കാണുമ്പോൾ തന്നെ അവർക്ക് അത്യാവശ്യം ഒരു ഐഡിയ കിട്ടണം.
അതിനെക്കുറിച്ചുള്ള ഫുൾ ഇൻഫർമേഷൻ കിട്ടണം.
കിട്ടണം. അപ്പോൾ അങ്ങനെ റീലിൽ കോൺസെൻട്രേറ്റ് ചെയ്തു, പോസ്റ്റുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അങ്ങനെയാണ് പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള ഫോളോവേഴ്സിലേക്ക് നമ്മൾ
ഇപ്പൊ എത്ര ഫോളോവേഴ്സിലെത്തി നിൽക്കുന്നു?
ഇപ്പം 460K ഫോളോവേഴ്സായി.